ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ True Experiment YouTube channel എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ropeway ആണ്. അപ്പോൾ നമ്മുടെ വലിയ ropeway ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ ചെറിയൊരു ropeway ഉണ്ടാക്കിയാൽ അങ്ങനെ ഇലക്ട്രോണിക്സ് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാന്ന് അങ്ങനെയാണെന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഏകദേശം ഒരു കിലോ വെയിറ്റ് വരുന്ന സാധനം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന വിധത്തിലുള്ള ropeway ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 12 വോൾട്ട് ബാറ്ററി വെച്ചിട്ടാണ് നമ്മളിത് വർക്ക് ചെയ്യിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് നമ്മൾ ഇലക്ട്രിക്കൽ ഇതിൽ യൂസ് ചെയ്യുന്ന വയറിങ്ങിന് ഉപയോഗിക്കുന്ന വയറാണ്. അപ്പോൾ ഈ ഒരു വയറിലാണ് നമുക്ക് എത്ര ദൂരത്താണ് ഈ ഒരു ropeway സഞ്ചരിക്കേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ ഇതിലെ റോപ്പ് വേക്ക് നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടി നമുക്ക് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക. ആ പ്ലാറ്റ്ഫോമിനെ ചലിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പോൾ ഒരു മോട്ടോർ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ 3D പെന്നിലെ PLA ഫിലമെൻറ്റിനെ ചലിപ്പിക്കുന്ന ഈ ഒരു മോട്ടറിൻ്റെ ഗിയർ സെറ്റാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു പ്രോജക്റ്റാണ് നമുക്കിത് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനം കയറ്റിക്കൊണ്ട് അതിന് ബേസ് ആയിട്ടൊരു സാധനമാണ്, അതായത് നമുക്ക് ഇതിലാണ് സാധനങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഐസ്ക്രീമിൻ്റെ ഒരു ബോക്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് നാല് ഭാഗത്ത് നമ്മൾ ഹോൾട്ട് ഉണ്ട്. അത് നമുക്ക് ഇതുപോലത്തെ ഒരു അലുമിനിയത്തിൻ്റെ കോപ്പറിൻ്റെ നമുക്ക് കമ്പിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ അലുമിനിയത്തിൻ്റെ ഒരു കമ്പി കിട്ടിയിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് റോപ്പ് ഇതിൽ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ റോപ്പിൻ്റെ മുകളിലേക്കാണ് നമ്മൾ റോപ്പിൻ്റെ മുകളിൽ കൂടി ചലിക്കുന്ന സമയത്ത് ഈ ഒരു മോട്ടർ നമ്മൾ നേരത്തെ എടുത്തു വെച്ച മോട്ടർ നമുക്ക് സഞ്ചരിക്കുന്ന സമയത്ത് ആ മോട്ടറിൽ നമുക്ക് ഇത് അറ്റാച്ച് ആക്കണം. ആ വിധത്തിൽ നമ്മൾ രണ്ട് കോപ്പർ ഒരേ വലുപ്പത്തിലുള്ള രണ്ട് കോപ്പർ അല്ല അലുമിനിയത്തിൻ്റെ കമ്പി നമ്മൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയായാലും നമ്മുടെ ഈ മോട്ടറിൻ്റെ ഇതിൽ എല്ലാ ഭാഗത്തേക്കും ബാലൻസ് ആയിരിക്കുന്ന വിധത്തിലായിരിക്കണം നമ്മൾ ഈ ഒരു മോട്ടറിൻ്റെ മുകളിൽ ഈ അലുമിനിയം നമ്മൾ ഈ ചുറ്റിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഭാഗത്തേക്ക് ബാലൻസ് കുറഞ്ഞാൽ ആ ഭാഗത്തേക്ക് ചരിവുണ്ട്. അപ്പോൾ ആ ചരിവില്ലാത്ത വിധത്തിൽ നാല് ഭാഗത്തേക്കും ഈക്വലാവുന്ന വിധത്തിൽ നമ്മൾ ആ മോട്ടറിൻ്റെ മുകളിൽ നമ്മൾ ടാഗ് പോലെ കെട്ടിയെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് സ്പ്രിങ് പോലെ ഒന്ന് വലിച്ച് കെട്ടിയാൽ എങ്ങനെയാക്കിയാലും മതി. നമ്മളൊന്ന് വലിച്ച് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇലക്ട്രിക്കൽ വയറിൻ്റെ ഇതെടുത്ത് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ട് നമ്മൾ ആ PLA പോകുന്ന പോലെ തന്നെ നമ്മളെ വയർ ഇതിലേക്ക് കടത്തിയിരിക്കുകയാണ്. അത്രയും സിമ്പിളായിട്ടാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ലിപ്പോ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത് 12 വോൾട്ടിൻ്റെ. അപ്പോൾ ഇതിൻ്റെ കണക്ടർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഈ കണക്ടറും അതേപോലെ തന്നെ നമ്മൾ ഒരു സ്വിച്ചും പാട് എടുക്കുന്നുണ്ട്. അപ്പോൾ കണക്ഷൻ, അതായത് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ DP switch എടുക്കുന്നുണ്ട്. DP നമ്മുടെ റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കാർ ഇലക്ട്രിക്കൽ കാറിൽ വരുന്നൊരു സ്വിച്ചാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാറ് സീറോയിലാകുമ്പോൾ ന്യൂട്രലും അതേപോലെ ന്യൂട്രലും അതേപോലെ മുന്നോട്ടും ബാക്കോട്ടും ചലിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ സപ്ലൈ നമ്മൾ പോസിറ്റീവും നെഗറ്റീവും ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലുള്ള യെല്ലോ കളറിൽ രണ്ട് യെല്ലോ കളർ, അതായത് ക്രോസ് വരുന്ന കണക്ഷൻ രണ്ടും പ്ലസ് കൊടുക്കുക. അതേപോലെ തന്നെ ക്രോസ് വരുന്ന ഗ്രീൻ രണ്ടും നെഗറ്റീവും കൊടുക്കുക. അതേപോലെ തന്നെ നടുക്കിൽ വരുന്ന ബ്ലൂവും ബ്ലാക്കും നമ്മൾ ഈ ഒരു നമ്മൾ എടുത്തു വെച്ച മോട്ടറിൻ്റെ സപ്ലൈ, അതായത് മോട്ടറിലേക്കുള്ള കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സർക്യൂട്ട് ഓക്കെ ആവും.
അപ്പോൾ നമ്മൾ സ്വിച്ചിൻ്റെ ക്രോസിൽ വരുന്ന രണ്ട് യെല്ലോയും നമ്മൾ പോസിറ്റീവും, അതേപോലെ തന്നെ ക്രോസിൽ വരുന്ന ഗ്രീന്. അപ്പോൾ നമ്മൾ വയറില്ലെങ്കിൽ നമ്മൾ സ്വിച്ചിൻ്റെ ക്രോസിൽ വരുന്ന രണ്ട് ഭാഗവും പോസിറ്റീവും, ഒരു ക്രോസിൽ മറ്റേ ക്രോസിൽ വരുന്നത് നെഗറ്റീവും കൊടുത്ത് നടുക്കുന്ന് വരുന്ന രണ്ട് സപ്ലൈ നമുക്ക് മോട്ടറിലേക്ക് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ മോട്ടർ കണക്ഷൻ നമുക്ക് റിവേഴ്സ് ചെയ്യാനുള്ള ഒരു കണക്ഷനാണിത്. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മളെ റോപ്പ് നമുക്ക് അവിടെ നിന്ന് കൺട്രോൾ ചെയ്തിട്ട് പെട്ടെന്ന് കണക്ഷൻ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ മുന്നോട്ട് പോയ സാധനം നമുക്ക് ഇനി തിരിച്ച് സ്റ്റോപ്പ് ചെയ്യുന്ന സെൻട്രലാക്കി സ്റ്റോപ്പ് ആവുകയും ചെയ്യും. അതേപോലെ തന്നെ ബാക്കോട്ട് ആക്കണമെങ്കിൽ ഈ സ്വിച്ച് ബാക്കോട്ട് ആയി കഴിഞ്ഞാൽ ബാക്കോട്ട് ആവുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ഒരു സ്വിച്ചിൻ്റെ പ്രവർത്തനം. അപ്പോൾ ആ ഒരു സപ്ലൈ നമ്മൾ ചേഞ്ച് ചെയ്യാണ്, പോസിറ്റീവ് നെഗറ്റീവും ചേഞ്ച് ചെയ്തുകൊണ്ട് DC motor ആയതുകൊണ്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതുപയോഗിച്ച് നമുക്ക് റിമോട്ടിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നമ്മളൊരു കാറിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതേ സിസ്റ്റം നമ്മൾ മോട്ടറിലേക്ക് കൊടുത്തത്. ഈ ഒരു സിസ്റ്റം നമുക്ക് 3 വോൾട്ട് ആയതുകൊണ്ടാണ് നമ്മളെ ബോഡി ചെറുത് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു റിലേ ഒക്കെ വെക്കണം. അപ്പോൾ കഴിഞ്ഞാൽ നമുക്ക് 12 വോൾട്ടൊക്കെ സെറ്റ് ആക്കണം. നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ തന്നെ സ്പീഡ് കുറവാണ് ഒരു വിധത്തിൽ. അപ്പോൾ ഈ ഒരു സ്പീഡ് കൂട്ടണമെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് ഞാൻ ഈ ഒരു ഫാസ്റ്റ് ഇപ്പോൾ പോകുന്ന വീഡിയോസ് തന്നെ നമ്മൾ 8x ഫാസ്റ്റിൽ അടിച്ചിട്ടാണ് നിങ്ങളെ കാണിച്ചു തരുന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറുങ്ങനെ, അതായത് ഒരു സാധനം വികാത വിധത്തിൽ വളരെ സ്ലോ ആയിട്ട് പോകുന്ന വിധത്തിലാണ് നമ്മൾ വീഡിയോ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫാസ്റ്റാക്കി കാണിച്ചിരിക്കുകയാണ് സ്പീഡ്. അപ്പോൾ നമ്മളിത് കൂട്ടണമെങ്കിൽ ഇതിൻ്റെ മോട്ടറിൻ്റെ RPM കൂട്ടുക, അല്ലെങ്കിൽ നമ്മൾ ബാറ്ററി മാക്സിമം 12 വോൾട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ RPM കൂട്ടിയെടുത്താൽ നമുക്കൊന്നുകൂടി സ്പീഡ് കൂട്ടാം. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. നമ്മളവിടെ ചാനലൊക്കെ ഒന്ന് ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓൾ ഓപ്ഷൻ ആക്കുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവർ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് നോക്കാം. ഇതിൻ്റെ കണക്ടർ നമ്മൾ 12 വോൾട്ടിൻ്റെ ബാറ്ററി നമ്മൾ കണക്ട് ചെയ്തു കണക്ടറിലേക്ക്. പിന്നെ ഇനി നമുക്ക് ഇപ്പോൾ നമ്മുടെ ന്യൂട്രലാണ് കിടക്കുന്നത്. അപ്പോൾ മുന്നോട്ടാക്കിയാൽ ഈ മോട്ടോർ ചലിക്കും. അപ്പോൾ അവിടെ നേരത്തെ നമ്മൾ ഉപയോഗിച്ച് വെച്ച ഈ ഒരു വയറിൻ്റെ പ്രവർത്തനത്തിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ വയർ നമുക്ക് ഏതെങ്കിലും രണ്ട് എൻഡിൽ കെട്ടി വെക്കണം. ഒന്നെങ്കിൽ രണ്ട് എൻഡ്, അതൊക്കെ നമ്മളെ എവിടെ നിന്നാണ് സാധനം കയറ്റേണ്ടത് വെച്ചാൽ അവിടെ വെച്ചിട്ട് അവിടെയും കിട്ടുക, അത് എവിടെയാണ് എത്തേണ്ടത് അവിടെയും നമുക്കൊരു മുകളിൽ ഹൈറ്റിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ റോപ്പ് സെറ്റാവും. അപ്പോൾ നമ്മുടെ ഇത്രയും ലോങ്ങിലാണ് നമ്മൾ ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. മോട്ടോർ
മോള് ഇങ്ങോട്ട് ഇങ്ങോട്ട് ആടൊക്കെ എന്തെങ്കിലും എഴുതി ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. ആടെ കേറഞ്ഞ മോള് ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങി വാ.
ഇങ്ങനെ നിൽക്കാനോളെ മാറി മോളെ, അതിൽ പോരല്ലോ.
ആടെന്തേലും ശല്യമുണ്ട്.